നമസ്കാരം, Mahatma ന്യൂസിലേക്ക് സ്വാഗതം. KPCC പ്രസിഡന്റായി ശശി തരൂർ വരുന്നു. ഡൽഹിയിൽ തിരക്കിട്ട ചർച്ചകൾ. കേരളത്തിൽ കോൺഗ്രസ് നിശ്ചലമെന്ന് ഹൈക്കമാൻഡ്. KPCC പ്രസിഡന്റായിരുന്ന കെ സുധാകരനെ പുറത്താക്കി കണ്ണൂർകാരനായ സണ്ണി ജോസഫിനെ പ്രസിഡന്റാക്കിയത് വലിയ പ്രതീക്ഷയോടെ ഒക്കെയായിരുന്നു. കഴിഞ്ഞ മെയ് മാസത്തിലാണ് സണ്ണി ജോസഫ് പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റായി കടന്നു വന്നത്. എന്നാൽ ഈ കഴിഞ്ഞ 4 മാസത്തിനിടയിൽ പാർട്ടിയെ ഏതെങ്കിലും തരത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സണ്ണി ജോസഫിന് കഴിഞ്ഞിട്ടില്ല എന്ന വിലയിരുത്തലിൽ കോൺഗ്രസ് ഹൈക്കമാൻഡ് എത്തിയിരിക്കുകയാണ്. പാർട്ടിയുടെ ഹൈക്കമാൻഡ് മാത്രമല്ല, കേരളത്തിലെ മുൻ KPCC പ്രസിഡന്റുമാർ അടക്കമുള്ള എല്ലാ മുതിർന്ന നേതാക്കളും സണ്ണി ജോസഫിന്റെ നേതൃത്വത്തിൽ പാർട്ടി മുന്നോട്ട് പോയാൽ വലിയ തിരിച്ചടി ഉണ്ടാകും എന്ന നിലപാടിലാണ്. ആരോഗ്യപരമായ കാരണങ്ങൾ പറഞ്ഞുകൊണ്ടാണ് പ്രസിഡന്റായിരുന്ന സുധാകരനെ മാറ്റിയത്. സുധാകരന്റെ കൂടി നോമിനിയായിട്ടായിരുന്നു സണ്ണി ജോസഫ് പ്രസിഡന്റായി വന്നെങ്കിലും പിന്നീട് രണ്ട് നേതാക്കൾ തമ്മിലുണ്ടായിരുന്ന ബന്ധം തകരുന്ന സ്ഥിതിയാണ് കണ്ടത്. സംസ്ഥാന തലത്തിൽ അറിയപ്പെട്ടിരുന്ന നേതാവല്ലാത്ത സണ്ണി ജോസഫിന് ഇപ്പോഴും പ്രസിഡന്റ് പദവിയിൽ സ്റ്റാർട്ടിംഗ് ട്രബിളിൽ കിടക്കുകയാണ്. സഹഭാരവാഹികളായ ആൾക്കാർക്ക് പോലും തന്നെക്കാൾ പ്രവർത്തന സീനിയോറിറ്റി ഉള്ളവരായതിനാൽ അവരോട് ഏതെങ്കിലും കാര്യം നിർദ്ദേശിക്കാൻ പോലും പ്രസിഡന്റായ സണ്ണി ജോസഫിന് കഴിയുന്നില്ല. കേരളത്തിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് 2 മാസം മാത്രമാണ് അവശേഷിക്കുന്നത്. ഇതിനിടയിൽ തകർന്നു കിടക്കുന്ന പാർട്ടിയെ ഉണർത്തി തെരഞ്ഞെടുപ്പിന് സജ്ജമാക്കാൻ എന്താണ് പോംവഴി എന്ന് ആലോചിക്കുകയാണ് കോൺഗ്രസ് ഹൈക്കമാൻഡ്. ഈ ആലോചനയ്ക്കിടയിലാണ് കേരളത്തിൽ ഗ്രൂപ്പ് രാഷ്ട്രീയത്തിലില്ലാത്ത ദേശീയ തലത്തിൽ അറിയപ്പെടുന്ന ശശി തരൂർ എന്ന നേതാവിനെ കേരളത്തിലെ കോൺഗ്രസിന്റെ തലപ്പത്ത് എത്തിക്കുന്നതിന് ഹൈക്കമാൻഡ് ആലോചിക്കുന്നത് എന്നാണ് ഒടുവിൽ വരുന്ന വാർത്തകൾ. പലതരത്തിലുള്ള വിവാദ പ്രസ്താവനകൾ നടത്തി കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളുടെ പ്രതിഷേധം ഏറ്റുവാങ്ങിയെങ്കിലും കേരളത്തിലെ പാർട്ടി പ്രവർത്തകരിൽ നല്ലൊരു പങ്ക് ആൾക്കാർ ശശി തരൂരിന്റെ ഗ്രൂപ്പില്ല രാഷ്ട്രീയത്തെ താല്പര്യം കാണിക്കുന്നവരാണ്. ശശി തരൂർ പ്രസിഡന്റായി വന്നാൽ ഗ്രൂപ്പ് നേതാക്കന്മാർ സ്വാഭാവികമായും പിന്മാറുമെന്നും പാർട്ടിക്കകത്ത് ഒരു പ്രൊഫഷണലിസം വരുന്ന സ്ഥിതി ഉണ്ടാകുമെന്നും ഒക്കെയാണ് പ്രവർത്തകരുടെ ചിന്താഗതി. ഇത് കേരളത്തിലെ ഗ്രൂപ്പ് കളിക്കുന്ന നേതാക്കന്മാരും പ്രതിപക്ഷ നേതാവും അംഗീകരിക്കുമോ എന്ന കാര്യം അറിയില്ല. എന്നാൽ അപ്രതീക്ഷിതമായി സണ്ണി ജോസഫിനെ പ്രസിഡന്റായി നിയോഗിച്ച തന്ത്രം മറ്റൊരാളിൽ കൂടി പ്രയോഗിച്ചുകൊണ്ട് കേരളത്തിലെ കോൺഗ്രസിനെ രക്ഷിക്കുക എന്ന അഭിപ്രായത്തിന് കോൺഗ്രസ് ഹൈക്കമാൻഡിൽ മുൻതൂക്കം ഉണ്ട് എന്നാണ് അറിയുന്നത്.
കേരളത്തിൽ നിന്നുമുള്ള മറ്റ് ഏത് നേതാവിനെ പ്രസിഡന്റാക്കിയാലും അദ്ദേഹത്തിന്റെ വിരുദ്ധ ഗ്രൂപ്പുകാർ പ്രശ്നക്കാരായി മാറും എന്നത് അനുഭവങ്ങൾ കൊണ്ട് ഹൈക്കമാൻഡിന് അറിയാവുന്നതാണ്. ശശി തരൂർ പ്രസിഡന്റ് പദവിയിൽ എത്തിയാൽ ഗ്രൂപ്പുകളെ പരിഗണിക്കാതെ പാർട്ടിയിൽ അച്ചടക്കവും പ്രൊഫഷണൽ പ്രവർത്തനങ്ങളും ഉണ്ടാകും എന്ന പ്രതീക്ഷയും ഹൈക്കമാൻഡ് വെച്ചു പുലർത്തുന്നുമുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് KPCC ward തലത്തിൽ ഭവന സന്ദർശനവും പണപ്പിരിവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്നാൽ ഇതിന് ചുമതല ഏറ്റെടുക്കേണ്ടത് കോൺഗ്രസ് പാർട്ടിയുടെ മണ്ഡലം പ്രസിഡന്റുമാരാണ്. ഇപ്പോൾ മണ്ഡലം കമ്മിറ്റികൾ പകുതിയോളം സ്ഥലങ്ങളിൽ പുനഃസംഘടന ഉണ്ടായിട്ടില്ല. എങ്കിൽ പോലും നിലവിലെ ഭാരവാഹികൾ പ്രവർത്തനത്തിന് ഇറങ്ങുവാൻ തയ്യാറായേക്കും ചിലപ്പോൾ. എന്നാൽ മൊത്തത്തിൽ താഴെത്തട്ടിലുള്ള പാർട്ടി പ്രവർത്തകർ കുറച്ചു നാളുകളായി വലിയ നിരാശയിലാണ്. പാർട്ടിയുടെ ഒരു തട്ടിലും പുനഃസംഘടന നടന്നിട്ടില്ല. ഇതിനു പുറമെയാണ് ഏറ്റവും ഒടുവിൽ പലതരത്തിലുള്ള വിവാദങ്ങളിൽപ്പെട്ട് പാർട്ടി അകപ്പെട്ടിരിക്കുന്നത്. കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ യുവാക്കളാണ് സാധാരണഗതിയിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങളിൽ അടക്കം കാര്യമായി രംഗത്ത് ഇറങ്ങാറുള്ളത്. യൂത്ത് കോൺഗ്രസിന്റെ നേതൃനിരയിൽ മാത്രമല്ല, താഴെത്തട്ടിൽ വരെ ആശയക്കുഴപ്പങ്ങൾ നിലനിൽക്കുകയാണ്. യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റും MLA-യുമായ രാഹുൽ മാങ്കൂട്ടത്തിൽ അകപ്പെട്ട ലൈംഗിക പീഡന കേസുകൾ യൂത്ത് കോൺഗ്രസിൽ വലിയ പ്രതിസന്ധി ഉണ്ടാക്കിയിരിക്കുകയാണ്. പ്രവർത്തകർക്ക് നാട്ടുകാർക്കിടയിൽ ഇറങ്ങിച്ചെല്ലാൻ കഴിയാത്ത സ്ഥിതിയാണ് ഉണ്ടായിരിക്കുന്നത്. രാഹുലിനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കിയെങ്കിലും അദ്ദേഹം ഉണ്ടാക്കി വെച്ച നാണക്കേടുകൾ നാട്ടുകാർക്കിടയിൽ വലിയ ചർച്ചയായി നിലനിൽക്കുകയാണ്. ഇതിനിടയിൽ വീടുകൾ കയറിയിറങ്ങി പാർട്ടിയുടെ മഹത്വം പറയുന്നതിനോ സംഭാവന ചോദിക്കുന്നതിനോ എങ്ങനെ കഴിയുമെന്നാണ് മണ്ഡലം പ്രസിഡന്റുമാർ അടക്കമുള്ളവർ പരാതിപ്പെടുന്നത്. ഇത് മാത്രമല്ല ഇപ്പോൾ ചർച്ചയിൽ നിലനിൽക്കുന്നത്. യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റായി രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിച്ചു വന്നതിന് പിന്നിൽ കള്ള വോട്ടുകളും വോട്ടർ പട്ടികയിൽ തിരുത്തും ഇപ്പോൾ കേസായി മാറിയിട്ടുണ്ട്. ഇതിനു പുറമെയാണ് വയനാട് ദുരന്തത്തിൽ വീട് വെച്ച് കൊടുക്കുന്നതിന് യൂത്ത് കോൺഗ്രസ് പിരിച്ചെടുത്ത കോടിക്കണക്കിന് രൂപയുടെ കണക്ക് സംബന്ധിച്ചുള്ള പരാതികളും നിലനിൽക്കുന്നത്. കേരളത്തിലെ പാർട്ടി പ്രസിഡന്റ് പദവി ഏറ്റെടുത്ത ശേഷം മാസങ്ങൾ 4 കഴിഞ്ഞു എങ്കിലും പാർട്ടി പുനഃസംഘടനയ്ക്കോ പാർട്ടി പ്രവർത്തനങ്ങൾക്കോ ആയി മുന്നോട്ട് പോകുവാൻ പ്രസിഡന്റായ സണ്ണി ജോസഫിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. പലതരത്തിലുള്ള പ്രതിസന്ധികൾ മൂലം ഓരോ ദിവസവും പാർട്ടിയുടെ നില താഴേക്ക് പോകുന്ന അവസ്ഥയാണുള്ളത്. അതുകൊണ്ട് തന്നെ സണ്ണി ജോസഫ് പ്രസിഡന്റായി തുടർന്നാൽ കേരളത്തിൽ കോൺഗ്രസിന്റെ ഭാവി വലിയ അപകടത്തിലാകും എന്ന വിലയിരുത്തൽ പാർട്ടി ഹൈക്കമാൻഡിനുമുണ്ട്. മലയാളിയായ ദേശീയ ജനറൽ സെക്രട്ടറി KC Venugopal മുൻകൈയെടുത്താണ് സണ്ണി ജോസഫിനെ സംസ്ഥാന പ്രസിഡന്റാക്കിയത്. എന്നാൽ അദ്ദേഹം ഇപ്പോൾ സണ്ണി ജോസഫിന്റെ പ്രവർത്തനങ്ങളിൽ നിരാശനാണ്. ഏതെങ്കിലും തരത്തിൽ കേരളത്തിലെ കോൺഗ്രസിന്റെ തലപ്പത്ത് ഉടച്ചു വാർക്കൽ നടത്തിയില്ലെങ്കിൽ വലിയ അപകടത്തെ നേരിടേണ്ടി വരുന്ന സ്ഥിതി ഉള്ളതുകൊണ്ടാണ് പ്രസിഡന്റായി പുതിയ ആളെ കണ്ടെത്തുക എന്ന ആലോചനയിലേക്ക് കോൺഗ്രസ് ഹൈക്കമാൻഡ് എത്തിയിരിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് കേരളത്തിൽ പാർട്ടിയുടെ തലപ്പത്തേക്ക് ശശി തരൂരിനെ പരീക്ഷണ അടിസ്ഥാനത്തിൽ നിയോഗിക്കുക എന്ന ആലോചനയ്ക്ക് ഹൈക്കമാൻഡ് എത്തിച്ചേർന്നിരിക്കുന്നത്. ശശി തരൂരിന്റെ പേരിനോട് കേരളത്തിലെ മുതിർന്ന ചില നേതാക്കൾ യോജിക്കാനുള്ള സാധ്യതയില്ല. എന്നാൽ സണ്ണി ജോസഫിനെ തീരുമാനിക്കുന്ന അവസരത്തിലും കേരള നേതാക്കൾ ഇതുപോലെ എതിർപ്പുമായി രംഗത്തുണ്ടായിരുന്നു. കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അവസാന വാക്ക് എന്ന് പറയുന്നത് കോൺഗ്രസ് ഹൈക്കമാൻഡിന്റെ തീരുമാനമാണ്. അത്തരത്തിൽ ഒരു തീരുമാനം പുറത്തു വന്നാൽ എതിർപ്പുള്ള മുതിർന്ന നേതാക്കൾ പോലും അംഗീകരിക്കുന്ന രീതിയാണ് കഴിഞ്ഞ കാലങ്ങളിൽ കോൺഗ്രസ് ഉണ്ടാക്കിയിട്ടുള്ളത്. എതിർപ്പുകൾ ഉയരുമ്പോഴും ശശി തരൂർ എന്ന നേതാവിന്റെ സവിശേഷതകളെ എടുത്തു പറയുന്ന നേതാക്കന്മാരും പ്രവർത്തകരും കേരളത്തിൽ ഉണ്ട് എന്നത് ഒരു സത്യമാണ്. ശശി തരൂർ എല്ലാ സംസ്ഥാനങ്ങളിലും അറിയപ്പെടുകയും ദേശീയ നേതാക്കന്മാരിൽ പ്രധാനിയായി എത്തുകയും ചെയ്തിട്ടുണ്ട്. മാത്രവുമല്ല, ഭരണകക്ഷിയായ BJPക്കും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കുമെതിരെ ശശി തരൂർ എന്ന നേതാവിനെ മുന്നിൽ നിർത്തി അങ്കം പയറ്റിയാൽ അതിന് വലിയ പ്രാധാന്യം കിട്ടുമെന്നും അഭിപ്രായമുണ്ട്. കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ ശശി തരൂരിനെ വിമർശിച്ചപ്പോഴും തരൂരിനെ ഒരു തരത്തിലും അകറ്റി നിർത്താതെ നിലപാട് സ്വീകരിച്ചിട്ടുള്ള രാഹുൽ ഗാന്ധിയും തരൂരിന്റെ കാര്യത്തിൽ യോജിപ്പ് പ്രകടിപ്പിക്കാനാണ് സാധ്യത. ബീഹാർ വോട്ടർ അധികാർ യാത്ര നടത്തുന്ന രാഹുൽ ഗാന്ധി ആ പരിപാടി അവസാനിപ്പിച്ച് ഡൽഹിയിലെത്തിയാൽ കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയിലെ പ്രശ്നങ്ങൾ സംബന്ധിച്ച ചർച്ചകൾ ഉണ്ടാകുമെന്നും ഈ അവസരത്തിൽ ശശി തരൂരിന്റെ പേര് ഉയർന്നു വരുമെന്നുമാണ് ഡൽഹി രാഷ്ട്രീയ നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നത്. നന്ദി, നമസ്കാരം.